നമസ്കാരം. കുറച്ചു ദിവസം മുൻപ് സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഒരു ഇറാനിയൻ ചരക്ക് കപ്പൽ ഇന്ത്യൻ നാവികസേനയും മാർക്കോസ് കമാൻഡോസും ചേർന്ന് രക്ഷപ്പെടുത്തിയിരുന്നു. ആ കപ്പലിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം ജോലിക്കാരും പാകിസ്ഥാനികളായിരുന്നു. ഇന്ത്യൻ നാവികസേന പാകിസ്ഥാനികളെ രക്ഷിച്ച വാർത്ത അന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ പുതിയൊരു വാർത്ത പാകിസ്ഥാൻ നാവികസേന എക്സിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. കടൽ സഹകരണത്തിന്റെ പ്രശംസനീയമായ പ്രകടനത്തിൽ പാകിസ്ഥാൻ നാവികസേന പാകിസ്ഥാൻ മാരിടൈം സെക്യൂരിറ്റി ഏജൻസിയുടെ ഏകോപനത്തോടെ ocean tug S A S ഫൈവിന്റെ ജീവനക്കാരായ ഒൻപത് ഇന്ത്യൻ നാവികരുടെ ജീവൻ രക്ഷിച്ചുവെന്നും വിജയകരമായ തിരച്ചിൽ രക്ഷാപ്രവർത്തനം നടത്തിയെന്നും പാക് നാവികസേന പറയുന്നു. കറാച്ചിയിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത്തിയേഴ് നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായി ഇന്ത്യൻ തീരത്തിനടുത്തുള്ള സെന്റ് കിറ്റ്സ് ആൻഡ് നെവീസിൽ രജിസ്റ്റർ ചെയ്ത ഓഷ്യൻ ടഗിന്റെ വൈദ്യുത ജനറേറ്ററുകളിൽ ഗുരുതരമായ തകരാർ ഉണ്ടായതോടെയാണ് ദുരിതം വിതച്ചതെന്നും പാകിസ്ഥാൻ നാവികസേന ഇന്നലെ പറഞ്ഞു. ഫെബ്രുവരി ഒന്നിന് മഹാരാഷ്ട്രയിലെ ഇന്ത്യൻ തുറമുഖമായ ഡബോലിൽ നിന്ന് യു എ ഇയിലെ ഷാർജയിലേക്ക് പുറപ്പെട്ട കപ്പൽ വൈദ്യുത തകരാറ് മൂലം ദിവസങ്ങളോളം പ്രവർത്തനരഹിതമായിരുന്നുവെന്നും ദുരന്തബാധിതരെ കണ്ടെത്തുന്നതിന് Pakistan navy long range maritime patrol എയർക്രാഫ്റ്റിനെ ഉടൻ ചുമതലപ്പെടുത്തിയെന്നും രഹസ്യാന്വേഷണത്തെ തുടർന്ന് പ്രദേശത്ത് പതിവ് സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന പാകിസ്ഥാൻ മാരിടൈം സെക്യൂരിറ്റി ഷിപ്പ് തിരയലിനായി വിന്യസിച്ചുവെന്നും പാകിസ്ഥാൻ നാവികസേന പറയുന്നു. ഇന്ത്യ പാകിസ്ഥാനികളെ രക്ഷിച്ചതിന് മറുപടിയായിട്ടാണ് ഇന്ത്യക്കാരെ തങ്ങളും രക്ഷിക്കുന്നുണ്ട് എന്ന രീതിയിൽ പ്രചരണം നടത്താൻ വേണ്ടി പാകിസ്ഥാൻ നാവികസേന ഈ ഫോട്ടോഷൂട്ട് നടത്തിയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ചിലരുടെ വാദം. മറ്റു ചിലർ പറയുന്നത് ഈ വാർത്ത പഴയതാണെന്നും ഇപ്പോൾ തങ്ങളും രക്ഷിക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ ആ വാർത്ത മോടി പിടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടതെന്നുമാണ്. ഏതായാലും മത്സരബുദ്ധിയോടെ കടലിൽ പാകിസ്ഥാൻ നാവികസേനയും ഇറങ്ങട്ടെ. അതേസമയം ഇന്ത്യൻ നാവികസേന കടൽ കൊള്ളക്കാരിൽ നിന്നാണ് പാകിസ്ഥാൻ പൗരന്മാരെ രക്ഷിച്ചതെന്നും പത്തിലധികം യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേന വിന്യസിച്ചിട്ടുണ്ട് എന്നതും കൂടി ഓർക്കണം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.